പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നേന്ത്രപ്പഴവും സേമിയയും വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര കപ്പോളം സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സേമിയ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്ത സേമിയയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തത് ഒന്ന് കുതിർത്തെടുക്കണം. ഒരു ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ഞാനിവിടെ സേമിയയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ സേമിയ ഉണ്ടില്ലേ, നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ദാ ഇതിലേക്കായിട്ട് ഞാനിവിടെ നല്ലപോലെ പഴുത്തിട്ടുള്ളൊരു രണ്ട് നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യോ അതല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടൊന്ന് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് വറവായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പഴം ഒരുപാട് ഉടഞ്ഞു പോണ്ട, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പോളം ചിരവിയ തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും പഴമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ പാലിൽ കുതിർത്ത് മാറ്റി വെച്ചിരുന്ന സേമിയ ഉണ്ടല്ലോ, അതിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സേമിയയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിരുന്ന ആ പാലൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ഞാനൊരു രണ്ടച്ച് ശർക്കര ഉരുക്കി പാനിയാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം വേണമെങ്കിൽ പഞ്ചസാര ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര പാനി കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മിക്സ് വീണ്ടും നന്നായിട്ടൊന്ന് ലൂസായിട്ട് വരും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ട് ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്കായ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊരു നുള്ളുപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ അതായത് നല്ലപോലെ തന്നെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഞാൻ ഇതാ പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ അതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ ലെവലാകുന്നത് വരെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ആവി കയറ്റി കൂടെ എടുക്കണം. അതിനുവേണ്ടി ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. ശേഷം ആവി വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇഡ്ഡലി ചെമ്പ് മൂടി വെക്കുന്നത്. ഒരു നാലഞ്ച് മിനിറ്റോളം ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ പലഹാരം റെഡിയാവും. അതിന് ശേഷം ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നീട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. പഴവും സേമിയവും പാലും ശർക്കരയും തേങ്ങയും ഒക്കെ കൂടി ചേരുമ്പം അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.